പറയളിയ.
ആ എടാ, എങ്ങനെയുണ്ട്? സുഖാണോ?
ഉം, സുഖാണ്. അതിരിക്കട്ടെ, നീ റൂമിലേക്ക് എപ്പോഴാ വരുന്നേ?
എടാ അതല്ലേ പറഞ്ഞത് അടുത്ത മാസം ആദ്യം വരാമെന്ന്.
അടുത്ത മാസം എന്ന് വെച്ചാൽ ഇനി പത്ത് ദിവസമല്ലേ?
ആ അതറിയാം, പക്ഷെ ഞാൻ ഇവന്മാരോട് അഡ്വാൻസ് കൊടുത്തതല്ലേ. ഇവന്മാരോട് നീ ഇപ്പൊ കാശ് ചോദിച്ചാൽ പെട്ടെന്ന് തിരിച്ചു തരില്ല. അതുകൊണ്ടാണ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞത്.
ഉം, ശരിയടാ.
ആ പിന്നെ നമ്മുടെ ആന്റി എങ്ങനെയുണ്ട്?
എടാ, നിനക്കതൊക്കെ എന്തിനാണ്?
എടാ വീണ്ടും അതേ പഞ്ചാംഗം നടത്താൻ നീ നോക്കണ്ട. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നിൽക്കാൻ പറഞ്ഞു തന്നിട്ടുള്ളതാ. എന്നിട്ടിപ്പോ ഒന്നും അറിയാത്ത പോലെ വീണ്ടും എന്നോട് ചോദിക്കുന്നു. പറയടാ, ആന്റി എങ്ങനെയുണ്ട്?
ഉം, അവർക്ക് കുഴപ്പമൊന്നുമില്ല. നീ എങ്ങനെയായാലും പത്ത് ദിവസത്തിൽ വരില്ലേ? നീ എന്നെ വന്ന് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയേ.
ഉം, ഞാനും അതിനുവേണ്ടിയാണ് മോനെ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ വേറെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഞാനിന്നേ താഴെ മാഡമിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു, ബിരിയാണി തന്നു. പിന്നെ
ആ എന്നിട്ട് എന്നിട്ട് എന്തുണ്ടായി? സസ്പെൻസ് ഇടാതെ പറയടാ.
പിന്നെ ഒന്നുമില്ല, വിട്ടേക്കുന്നേ.
ഡാ എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. നിനക്ക് അതിനോട് പറയാൻ മടിയാണല്ലേ? എന്റെ പൊന്നളിയെ പറയടാ.
ഒന്നുമില്ലടാ, ബിരിയാണി തന്നേച്ച് ബൗള് തിരിച്ചു കൊടുക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയുകയെ, ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞു.
അത് ശരി, അപ്പൊ അവരെന്ത് പറഞ്ഞു?
അതിനവർ സഹായം എന്ന് വെച്ചാൽ എന്ത് സഹായം ചെയ്യുമെന്ന് ചോദിച്ചു.
ആ
അതിന് ഞാൻ പച്ചക്കറി വാങ്ങാനോ റേഷൻ പീടികയിൽ പോകാനോ അങ്ങനെ എന്തെങ്കിലും എമർജൻസി വർക്കുണ്ടെങ്കിൽ പറയുകയും ചെയ്തുതരാമെന്ന് പറഞ്ഞു.
അതൊക്കെ അപ്പൊ അവരെന്ത് പറഞ്ഞെന്ന് പറ.
അതിനവർ ഹോ ഈ സഹായമാണോ, ഞാൻ വേറെന്തെങ്കിലും സഹായമാണോ എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു.
ആ എന്റെ അളിയ, നീ എന്താ പറയുന്നേ? ഇത് സത്യമാണോ അളിയാ?
അതേടാ.
അപ്പൊ ആന്റി നിന്റെ അടുത്തുനിന്ന് വേറെ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. ആന്റി ഓൾമോസ്റ്റ് സെറ്റായി മോനെ.
എടാ
ആ നാണിക്കണ്ട, നിന്റെ കൊന്ന പൂത്ത് മോനെ, എൻജോയ്.
എടാ മിണ്ടായിരിക്കടാ.
ഡാ എന്തായാലും ആന്റി നീ പറഞ്ഞ സൈസ് ആക്കിയിട്ടുണ്ട്. ഇനി എന്താ നെക്സ്റ്റ് പ്ലാൻ?
എടാ, മേഡം തന്ന ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. നീ ഫോൺ വെക്ക്, ഞാൻ ഉറങ്ങാൻ പോവാണ്. ഓക്കെ അല്ലേ? ഞാൻ പിന്നെ വിളിക്കാം, ബൈ.
ഓക്കെ ബൈഡാ.
ഹലോ, പറയൂ മാഡം.
ഹലോ അശ്വിൻ, എന്തുപറ്റി? ഇതെന്താ ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കുന്നെ?
എനിക്ക് സുഖമല്ല മാഡം.
സുഖമില്ലെന്നോ? എപ്പ തൊട്ട്?
മൂന്ന് ദിവസമായി മാഡം തുടങ്ങിയിട്ട്.
ആണോ?
ആ
അയ്യോ, നിക്ക്, ഞാൻ മേലെ വരാം.
ശരി മാഡം.
അശ്വിൻ.
മാഡം, ഡോറ് തുറന്നായിരിക്കുന്നത് മാഡം.
ആ,
അകത്തേക്ക് വരും മാഡം. അമ്മോ.
എന്താ പറ്റിയേ? തീരെ സുഖമില്ലേ? നോക്കി നോക്കി, സൂക്ഷിച്ച്. നിക്ക് നിക്ക്. ഉം.
ഓ, ഇരിക്കും മാഡം.
എന്താ പറ്റിയത്? ഒരു മിനിറ്റ്.
എന്തുപറ്റി? നല്ല പനിക്കുന്നുണ്ടോ?
അതെ മാഡം.
എത്ര ദിവസമായിട്ടാ?
മൂന്ന് ദിവസമായി മാഡം.
അതെയോ?
രണ്ട് ദിവസം പനി കുറച്ച് കുറവായിരുന്നു. ഗുളിക കുടിച്ചാൽ ശരിയാവുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇനി ശരിയായിട്ടില്ല.
മൂന്ന് ദിവസമായിട്ട് പനിക്ക് കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോണ്ടതല്ലേ?
ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞു മാഡം. വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
അതൊന്നും പറ്റില്ല, നീ വന്നേ, ഞാൻ കൂട്ടിക്കൊണ്ട് പോവാം.
ഇല്ല സാരില്ല മാഡം.
എന്താ ഇതൊക്കെ കണ്ടില്ലേ, എന്ത് ചൂടാണ് ദേഹത്തൊക്കെ. തൊട്ടടുത്ത ഹോസ്പിറ്റലുണ്ട്, നമുക്ക് പെട്ടെന്നൊന്ന് പോയിട്ട് വന്നേക്കാം. എഴുന്നേക്ക്.
ഇല്ല സാരില്ല മാഡം, ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ, ദേഹമൊക്കെ ചുട്ടുപൊള്ളുക. എഴുന്നേക്ക്, വാ, സൂക്ഷിച്ച്.